കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sophy Kuriakose. COOK with സോഫിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ രീതിയിലുള്ള ബീഫ് അച്ചാറാണ്.
COOK with SOPHY, sharing forty years experience.
ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ പോത്തിറച്ചിയാണ്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, എരിവ് ഉള്ളതും എരിവില്ലാത്തതുമായ മുളക് പൊടി രണ്ടും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് എരിവുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും, അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ഞാൻ ഒരു രണ്ട് കുടം വെളുത്തുള്ളി മുഴുവനായിട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിൻ്റെ കൂടെ വേണം. ആറ് പച്ചമുളക്, ഇത്രയും ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, കായപ്പൊടി അര ടീസ്പൂൺ, നല്ലെണ്ണ. ഇത് വറുത്തെടുക്കുന്നതും അച്ചാറിടുന്നതും എല്ലാം നല്ലെണ്ണയിലാണ്. വിനാഗിരി അത് ഒഴിക്കുമ്പോൾ അതിൻ്റെ അളവ് പറയാം. കറിവേപ്പില. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ടൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. മുളക് പൊടി ചേർക്കാം. ഇത് ഇപ്പം ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടി വീതേ ചേർക്കുന്നുള്ളൂ. ഇത് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാനിവിടെ നന്നായിട്ട് ചതച്ച് വെച്ചതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്കൊരു രണ്ടര ടീസ്പൂൺ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇത് വേവിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ഇതിൻ്റെ അകത്തിപ്പം കുറച്ച് മസാല മതി. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പത്ത് മിനിറ്റായി. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അതിന് ഞാനൊരു കുക്കറിലേക്ക് മാറ്റുവാണ്. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കണം. ഞാനിത് ആറ് വിസിൽ കേട്ടാണ് വേവിക്കുന്നത്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും അഞ്ച് വിസിൽ ലോ ഫ്ലെയിമിലും.
ആവി വന്നതിന് ശേഷം വിസിൽ വെക്കാം. ബീഫ് വേകുന്ന സമയത്തിന് നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ആറ് വിസിൽ കേട്ട് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അത് തണുക്കുന്ന സമയത്തിന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ചൂടായ പാനിലേക്ക് നല്ലെണ്ണ ചേർക്കാം. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ നല്ലെണ്ണയിലേക്ക് ആദ്യമേ വെളുത്തുള്ളി ചേർക്കാം. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒരു പകുതി മൂപ്പോളം കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. ആദ്യമേ പച്ചമുളക് ചേർത്താൽ പച്ചമുളക് അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഈ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇപ്പം തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് കോരിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വെക്കാം. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. വിസിൽ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. പോത്തിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചതല്ല. ഈ വെള്ളം ഒന്ന് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കണം. ഇത് വെള്ളം വറ്റാൻ വെച്ചാലും ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അത് വറ്റുന്ന സമയത്ത് നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ മൂപ്പിച്ച് വെച്ചേക്കുന്നത് അതിൽ കൂട്ട് മുക്കാൽ ഭാഗത്തോളം എടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിക്കാന്ന് പറഞ്ഞാൽ ഇത് എണ്ണമയം ഉള്ളതുകൊണ്ട് വെള്ളം ചേർത്ത് നമുക്ക് അരയ്ക്കാൻ പറ്റിയല്ല. ചതഞ്ഞ് അരഞ്ഞ് വരുന്നത് പോലത്തെ രീതിയിൽ ഇത് അരച്ചെടുക്കണം. അതിന് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റുവാണ്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ഒരിക്കലും അരയ്ക്കരുത്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ചതഞ്ഞ് അരഞ്ഞു കിട്ടണം. ഇങ്ങനെ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വറുത്ത വെളിച്ചെണ്ണയെക്കൂട്ട് കുറച്ച് മിച്ചമുണ്ട്. അതിലേക്ക് തന്നെ ബാക്കി ബീഫ് വറക്കാനുള്ള നല്ലെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒത്തിരി മൂപ്പിക്കണ്ട, നമുക്കത് കടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇത് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ ആ കിടക്കുന്ന പാട് കരിവ് വരും. ഇപ്പം ഈ ബീഫ് ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്, അത് നമുക്ക് കോരിയെടുക്കാം. ബാക്കി ഇറച്ചിയും കൂടെ നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. ഇപ്പം ഇറച്ചി മുഴുവൻ വറുത്ത് കഴിഞ്ഞ് ഇത്ര എണ്ണ മിച്ചമുണ്ട്. ഈ എണ്ണയ്ക്ക് ചൂടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ചേർക്കാം. ചെറുതീയിൽ തന്നെ നന്നായിട്ടൊന്ന് ചൂടാകണം. തീ ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ പൊടികളൊക്കെ ഇടുമ്പം കരിഞ്ഞു പോകും. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഉലുവാപ്പൊടി, ഗരം മസാല, ഇതെല്ലാം ഒന്ന് ഈ ചൂട് എണ്ണയിൽ കിടന്ന് തന്നെ ഒന്ന് മൂത്ത് വന്നാൽ മതി. അതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയുടെ മിക്സ്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നമ്മളൊന്ന് വറുത്ത് വെച്ചതാണല്ലോ ആ കൂട്ട്. ഇത് മൂപ്പിച്ച് വറുത്തതുകൊണ്ട് ഇനി അധികം മൂ മൂക്കാനൊന്നുമില്ല. ഇപ്പം തീ ഓഫ് ചെയ്തിരിക്കുവാണ്. ഇനി തീ ലോ ഫ്ലെയിമിലൊന്ന് കത്തിച്ചു കൊടുക്കണം. ആ ലോ ഫ്ലെയിമിൽ കിടന്ന് തന്നെ ഈ ഒന്നോടെ ഒന്ന് മൂത്ത് വരണം. തീ കൂട്ടരുത്, കരിഞ്ഞു പോകും. ഇപ്പം ഈ കൂട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വിനാഗിരി ചേർക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തീ അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. വിനാഗിരി ചേർത്തപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുവാണ്. വിനാഗിരി ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വീണ്ടും അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർക്കാം. ഇതെല്ലാം കൂടെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കണം. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പും പുളിയും ചേർക്കണം. പിന്നെ ഇങ്ങനെ ഈ അച്ചാർ ഉണ്ടാക്കിയതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞെങ്കിലേ ഇത് എടുക്കാവുള്ളൂ. എടുത്തെങ്കിലേ ഇറച്ചി കഷ്ണങ്ങളിൽ ഉപ്പും പുളി എരിവും എല്ലാം നന്നായിട്ട് പിടിച്ചു വരുള്ളൂ. നമ്മൾ ഇതിൻ്റെ അകത്ത് എണ്ണയല്ലാതെ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഒട്ടും വെള്ളമയമില്ലാത്തപ്പോൾ കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ചാൽ ഏകദേശം ഒരു മാസത്തോളം പുറത്ത് തന്നെ ഇരിക്കും. പിന്നെ എടുക്കുന്ന സ്പൂണിലൊന്നും ഒട്ടും വെള്ളമയം കാണരുത്. സ്പെഷ്യൽ ബീഫ് അച്ചാർ റെഡിയായി. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്ന നല്ലൊരു അച്ചാർ, അതും നാടൻ പോത്തിറച്ചി കൊണ്ടുള്ള അച്ചാർ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ SOPHY Kuriakose.